നമസ്കാരം. Kannur Vision എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ പുത്തൻ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ Naveen Prankav. Image mobiles and computer സ്ഥാപനം കണ്ണൂരിൻ്റെ ഒരു ഭാഗമായി മാറിയിട്ട് കുറച്ച് വർഷങ്ങളായി. അത് നമുക്കറിയാം, അതായത് കമ്പ്യൂട്ടറായാലും മൊബൈലായാലും ലാപ്ടോപ്പായാലും എന്തായി കഴിഞ്ഞാലും വളരെ വിലക്കുറവിൽ ഗുണമേന്മയിൽ ഗ്യാരണ്ടിയോടുകൂടി അത്യാവശ്യം നല്ല സർവീസൊക്കെ നൽകുന്നൊരു സ്ഥാപനമാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ എന്ന് പറയുന്ന സ്ഥാപനം. അപ്പോൾ അവരാണ് നമ്മുടെ സ്പോൺസർ ചെയ്യുന്നത്. അവർ നൽകുന്ന സമ്മാനമുണ്ട്. കൂടാതെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ക്യാപിറ്റൽ മാളിലെ ഗ്രീൻ സൈബർ മാർക്കറ്റിലാണ്. ഗ്രീൻ സൈബർ മാർക്കറ്റിൽ ഇപ്പം NRI first നടക്കുകയാണ്. അപ്പം ഒരുപാട് പിന്നെ ഓഫറൊക്കെ ഉണ്ട്. ഓരോ പ്രൊഡക്റ്റിനും അതിൻ്റേതായ ഓഫറുകളൊക്കെ ഉണ്ട്, സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ജനങ്ങൾക്ക് എത്തിക്കാൻ കൂടി നമ്മൾ ചെറിയ ചോദ്യം ചോദിക്കൊണ്ട് അതിന് ഉത്തരം പറയുന്നവർക്ക് നമ്മുടെ ഗ്രീൻ സൈബർ മാർക്കറ്റ് നൽകുന്ന സമ്മാനമുണ്ട്. അങ്ങനെ രണ്ട് സമ്മാനങ്ങളാണ് ഇപ്പം നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കൊടുക്കുന്നത്. ഗ്രീൻ സൈബർ മാർക്കറ്റ് നൽകുന്ന സമ്മാനം, അതുപോലെ തന്നെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം. അപ്പം വളരെ ചെറിയ ചോദ്യം നമുക്ക് ഒരു ഫാമിലി നമുക്ക് ഫസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. Hello sir, good evening.
ഞാൻ രാത്രി വരുമ്പോൾ മറ്റേ പ്രേതം കൂടി വരുന്നുണ്ട്. Good evening.
പ്രേതം കൂടിയ പോലെ എന്തോ. നമസ്കാരം. സാറിൻ്റെ പേര്?
നമസ്കാരം, എൻ്റെ പേര് ജയേഷ്.
ജയേഷ്. കൂടെ വന്ന് മോളു കേട്ടോ, കുടിക്കും.
മോള് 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 നിങ്ങൾ പനങ്കാവല്ലേ?
പനങ്കാവാണ്. അതെ അതെ അതെ,
ഭാഗത്ത് തറവാടല്ലേ? നമ്മൾ തമ്മിൽ ബന്ധമെല്ലാം ഉണ്ട്.
ബന്ധമുണ്ട്. ഓക്കെ. സാർ താമസിക്കുന്നത് ഇപ്പം
ഞാൻ ഭാഗത്ത് തറവാടിന് നേരെ മുമ്പിൽ അഴീക്കോട്.
അഴീക്കോടാണ്. ശരി. ഇപ്പം വർക്ക് ചെയ്യുന്നത്
വർക്ക് സ്വന്തം ബിസിനസ്സാണ്.
സ്വന്തം ഇവിടെ തന്നെ, ഇവിടെ തന്നെയാണ്.
അവിടെ തന്നെ.
ഓക്കെ. മോളുടെ പേരെന്താ?
ദിയ.
ദിയ. എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത് ഇപ്പോൾ?
ഇപ്പം CMA.
CMA എവിടെ?
കാറ്റലിസ്റ്റ്.
എന്നല്ലേ?
ഇതിന് മുകളിൽ തന്നെ. ആ ചേട്ടോ, ആ മല്ലി മല്ലി മല്ലികപ്പൂവിൻ മകരത
ആഹാ, നല്ല ശബ്ദം, നല്ല ശബ്ദം.
മകരഗന്ധമല്ലേ?
സ്ഥലമാണ്.
എല്ലാം ഒരു വഴിക്ക് പോട്ടോ.
അതെ, ഇതുവഴി നമ്മൾ കണ്ണൂരിൽ വിട്ടാൽ ആദ്യം കാണുന്ന സ്ഥലം
ആദ്യം കാണുന്നത് പുതിയൊരു, പുതിയൊരു കഴിഞ്ഞാൽ കാട്ടാമ്പള്ളി, പിന്നെ കൊളച്ചേരിയായി കേട്ടോ.
പുതിയൊരു, പിന്നെ കാട്ടാമണി, പിന്നെ കൊളച്ചേരി. ആ, കൊളച്ചേരി പറമ്പ്, അത് പറമ്പ് തന്നെ.
കൊളച്ചേരി പറമ്പൻ. ഞാൻ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും പറയാം. ഇതിപ്പോൾ ഇത് നമ്മളാരും അറിയില്ലല്ലോ, വേണമെങ്കിലും പറയാം.
അല്ല, ആരും ഒന്നും അറിയില്ല. ഓക്കെ, ഇപ്പൊ ജോലി എന്തായിരുന്നു ഇപ്പം?
കോട്ട ജോലി ഇപ്പോൾ ഒന്നുമില്ല, ന്യൂട്രൽ.
ഒന്നുമില്ല. അപ്പം ആദ്യം എന്തായിരുന്നു?
അതിനൊക്കെ പ്രവാസി എന്ന് പറയാം, അത്രേ ഉള്ളൂ.
പ്രവാസി. അപ്പൊ ഇപ്പം പിന്നെ പ്രവാസി വേറെ വരം ചെയ്യുന്നില്ല, ഒന്നുമില്ല.
ഇപ്പൊ ഒന്നുമില്ല.
അപ്പൊ ഈ കൊത്തമല്ലി മാത്രമേ വാങ്ങിച്ചുള്ളൂ?
അല്ല അല്ല, ഇത് ഇത്ര ആവശ്യം മേഡം പറഞ്ഞത് അധികം വാങ്ങിച്ചു കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ട് കൊടുത്തു എന്ന് പറയും.
എന്തല്ല, എന്താ ചിക്കൻ വെക്കാനാണോ സാമ്പാറോ? എന്താ ഉദ്ദേശം? എന്തോ പരിപാടി?
ഇതിപ്പോ സാമ്പാർ വെക്കാനോ അത്?
സാമ്പാർ. അപ്പൊ ഇതേറെ ഒരു മാസം ഉപയോഗിക്കേണ്ട സാമ്പാറിനുണ്ട് അല്ലേ?
അല്ല, ഇത് 2 മാസം നമ്മൾ ഉപയോഗിക്കും, ഒരാൾക്കല്ലേ.
2 മാസം അടിക്കും ഓരൊക്കെ അതുകൊണ്ട് കുഴപ്പമില്ല. യെസ്. അപ്പൊ ചേച്ചി അവിടെ നിന്ന് ഇങ്ങനെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി സാധനമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ?
ഉണ്ട്, ഒരുപാട് വാങ്ങുന്നുണ്ട്, ഒരുപാട്.
ഒരുപാട് സാധനം വാങ്ങാനുണ്ട്.
ഒരു 5000 രൂപ പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ, അപ്പം അടിപൊളി.
നമ്മളെ കുറക്കുന്നത് വണ്ടി കണ്ടിട്ട് മേടിക്കണ്ട.
ഓക്കെ, തീർച്ചയായും. അപ്പം നമുക്ക് ഒരുപാട് ഓഫറുണ്ട്. ആ, NRI first ഉണ്ട് ഇപ്പം നടക്കുന്നത്. അപ്പോൾ ഗോൾഡ് കോയിൻ സമ്മാനം ഒരുപാടുണ്ട്.
നോട്ട് ആളുകൾ വീക്ഷിക്കുന്നുണ്ടാവും.
അപ്പോൾ ചെറിയൊരു കാര്യം ചോദിക്കാം, നോക്കാം. ചെറിയ ചോദ്യം.
എന്തുണ്ട്?
പേരിൽ ഇലയുണ്ട്, പക്ഷെ കാണുമ്പോൾ ഇലയില്ല. പേരിൽ വടിയുണ്ട്, കാണുമ്പോൾ വടിയുമില്ല. എന്താ സംഭവം?
വെത്തില വെത്തില.
എൻ്റെ മെമ്മായി സ്പീഡാണ് അറിയാം, കേൾക്കാൻ തന്നെ സമയമില്ല. പറ്റില്ല, ടൈം സോറി. അപ്പം നടക്കട്ടെ, കാണാം. ഓക്കെ.
അപ്പൊ എന്താ എന്റെ ആൻസർ
അപ്പോൾ ഈ അല്ല, ഇത് അല്ല, ഇതിപ്പോ എത്ര കിലോ ആണ് മല്ലി? എത്ര കിലോ മല്ലി വാങ്ങിച്ചത്?
1 കിലോ വാങ്ങിയിട്ടുണ്ട്.
ഒരു എത്ര റേറ്റ്?
തൂക്കി നോക്കിയിട്ടല്ലോ, റേറ്റ് കൊടുത്തില്ല.
നോക്കിയോ? റേറ്റും കൊടുത്തില്ല, നോക്കിയില്ല, കൊടുക്കൂല.
അത് അധികം കൊടുക്കൂല.
യെസ്, ഓക്കെ, പിടിച്ചോ.
ശരി കേട്ടോ.
ഓക്കെ, എന്നാൽ കാണാം. ഓക്കെ, നടക്കട്ടെ. ഓക്കെ, ശരി, thank you. Okay.
നാട്ടിലൊന്നും വിട്ടേക്കല്ലേ.
ഇല്ലില്ല, ആരും ഒന്നും അറിയില്ലെന്നാ പറഞ്ഞു. അപ്പം അതാണ് സംഭവം. ഹലോ സാർ, നമസ്കാരം. ഒറ്റയ്ക്ക് വന്നല്ലോ?
ഒറ്റക്കല്ല, വൈഫുണ്ട്.
വൈഫുണ്ടോ? അങ്ങോട്ട് വൈഫ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയി. പേരെങ്ങനെ?
അൻവർ.
അൻവർ. എവിടെ സ്ഥലം?
കണ്ണൂർ പുതിയതെരു.
കണ്ണൂർ പുതിയൊരു. പുതിയൂരിൽ എവിടെയാണ്? പുതിയൊരു എവിടെയായിട്ട് വരും നമ്മളെ?
ശങ്കരൻകട എന്ന് പറയും.
ഭക്ഷ്യയോഗ്യമായ വസ്തുവല്ല, പ്രൊഡക്റ്റ് അല്ല, ഭക്ഷണ സാധനമല്ല, വേറെ സംഭവമാണ്. ഇപ്പം നമ്മൾ NRI first നടക്കുന്നുണ്ട്. അതായത് ഡെയിലി ഗോൾഡ് കോയിൻ ഉണ്ട്, ഓരോ പർച്ചേസ് കണക്കായിട്ടുള്ള ലെവലിൽ ഗോൾഡ് കോയിൻ ഉണ്ട്. അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളും ഓഫറുകളൊക്കെ ആയിട്ടാണ് നമ്മുടെ NRI first പോയിക്കൊണ്ടിരിക്കുന്നത്. ഗ്രീൻ സൈഫർ മാർക്കറ്റ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അടുത്ത ടീമിനെ നോക്കാം. വാ. ഹലോ, നമസ്കാരം, ഗുഡ് ഈവനിങ്.
ഹായ്.
ഹായ്, പേടിച്ചോയോ?
കുറച്ച്.
കുറച്ച് എന്നെ കണ്ടാൽ ആരെ പേടിക്കാത്തതാണ്. പേരെങ്ങനെയാ?
ആതിര.
ആതിര. സ്വന്തം സ്ഥലം?
കാക്കയങ്ങാട്.
കാക്കയങ്ങാട്, ഇരിട്ടി. ഇരിട്ടി കാക്കയങ്ങാട്, കാക്കയങ്ങാട് ഇരിട്ടി പേരാവൂര്.
ആ,
ആ, അപ്പൊ കറക്റ്റ് ഏത് സ്ഥലത്തായിട്ട് വരും? കാക്കയങ്ങാട് തന്നെ.
കാക്കയങ്ങാട് ടൗണിൽ തന്നെ.
എന്തുകൊണ്ടാണ് ഈ കാക്കയങ്ങാടിനെ കാക്കയങ്ങാട് ഉണ്ടായിരുന്നോ? എന്താണല്ലേ അത് കൂടുതലായിട്ട് കാക്കയുള്ള സ്ഥലമാണ്? എന്താണ് അതിന്റെ സംഭവം?
എനിക്ക് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. എത്ര വർഷമായിട്ട് കാക്കയങ്ങാട്?
ഇല്ല. എത്ര വർഷമായിന്ന് വെച്ചാൽ ഒരു 5-ാം ക്ലാസ് മുതൽ അവിടെ തന്നെയാണ്.
5. അപ്പൊ അതിനു മുന്നേ എവിടെയായിരുന്നു?
കാസർഗോഡ് കാഞ്ഞങ്ങാട്.
ആ, അവിടെയും കാഞ്ഞങ്ങാടുന്ന് 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 5 വയസ്സുള്ള സമയത്ത് കാക്കയങ്ങാടെത്തി. പിന്നെ ഇപ്പോൾ ഉള്ളത് കണ്ണൂർ. മൊത്തം കായ് തുടങ്ങുകയാണ് അല്ലേ? ഇപ്പൊ എന്താ പരിപാടി?
ഞാൻ വർക്ക് ചെയ്യാ സൗത്ത് കൊറിയയിൽ.
എവിടെ വർക്ക് ചെയ്യുന്നത്? സൗത്ത് കൊറിയയിൽ.
ആ,
ഈ സൗത്ത് കൊറിയയിലുള്ള ആൾക്കാരുടെ ഒരു പ്രത്യേകത, കൊറിയക്കാരുടെ പ്രത്യേകത എന്താ?
കൊറിയക്കാർ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ആ, പിന്നെ ആ
പിന്നെ ഭയങ്കര ഹോസ്പിറ്റാലിറ്റി ഉള്ള ആൾക്കാരാണ്.
ആ അപ്പൊ നിങ്ങളവിടെ എന്തായിട്ട് ജോലി ചെയ്യുന്നത് അവിടെ?
ഞാൻ ഡാറ്റ അനലിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാം.
എത്ര വർഷമായിട്ട് കൊറിയയിൽ?
2 വർഷമായി വരെ.
2 വർഷമായിട്ട്.
ആ, ഇല്ല.
കൊറിയൻ ഭാഷയൊക്കെ അറിയാം? ഇത് കൊറിയൻ ഭാഷയുടെ പേരെന്താ? കൊറിയൻ ഭാഷ തന്നെയാണോ?
ആ, കൊറിയൻ തന്നെയാണ്.
കൊറിയൻ തന്നെയാണ്.
ആ,
എഴുതാൻ ഒന്നും പഠിച്ചില്ല.
ഇല്ല, ഞങ്ങൾ ഗ്ലോബലി വർക്ക് ചെയ്യുന്നവരായതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല.
അപ്പൊ നിങ്ങൾ അവിടുന്ന് ഏത് ഭാഷ, ഏത് ലാംഗ്വേജാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്?
ഞങ്ങൾക്ക് ഇംഗ്ലീഷ് മതി, ഞങ്ങളുടെ വർക്കിംഗ് അറ്റ്മോസ്ഫിയറിൽ അത് മതി.
ഇംഗ്ലീഷ് മതി.
ആ,
ഈ കൊറിയയിലുള്ള ഫുഡ് നമ്മളിവിടെ ആണെങ്കിൽ നമ്മളെ മലയാളി ഫുഡ് അങ്ങനെ സാമ്പാർ ചോറ് എന്നൊക്കെ പറഞ്ഞ പോലെ കൊറിയയുടെ ഏറ്റവും അതായത് ഇഷ്ടമുള്ളൊരു കൊറിയൻ ഫുഡ് എന്താണ് അവിടെയുള്ള ആൾക്കാർ ഏറ്റവും കൂടുതലായിട്ട് കഴിക്കുന്നത്?
അവർക്ക് കിംച്ചി ഫേവറേറ്റ് ആണ്.
ആ, പിന്നെ
പിന്നെ നൂഡിൽ കൈൻഡ് ഓഫ് തിങ്സ് അവർക്ക് ഒരുപാട് കഴിക്കുന്നുണ്ട്.
കഴിക്കും.
ആ,
അതാണ് നമുക്കില്ലാത്തൊക്കെ അവർ കഴിക്കും. പിന്നെ അവിടെയുള്ള നമ്മളും കഴിക്കില്ല, അതാ പ്രശ്നം.
അങ്ങനെ
അല്ലേ?
നമുക്ക് ആ ടേസ്റ്റുമായിട്ട് പൊരുത്തപ്പെടാൻ കുറച്ച് പ്രശ്നമുണ്ട്.
പൊരുത്തപ്പെടാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്കുള്ളത് നിങ്ങൾ അവിടെ തന്നെ ഉണ്ടാക്കി കഴിക്കുകയാണ് ചെയ്യുന്നത്. കേരള ഫുഡ് തന്നെ കഴിക്കുന്നത് ആണ് കഴിക്കുന്നത്.
ആ,
ഓക്കെ, പേരെങ്ങനെയാ?
ഉഷ.
ഉഷേജി. ഉഷേജി ജോലി ഒന്നും ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഒന്നും ചെയ്യുന്നില്ല. അപ്പം പിന്നെ ലീവിൽ വന്നാണ് ഇപ്പം നാട്ടിലുണ്ട്.
ഞാനിവിടെ ഉണ്ട് ഇപ്പോൾ. ആ, ഇല്ല, തുടങ്ങിയതേ ഉള്ളൂ.
ശരി, പർച്ചേസിങ് കഴിഞ്ഞോ? തുടങ്ങിയേ ഉള്ളൂ, ഇത് തെനി ടൈം എടുക്കുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ചെറിയൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ചോദിക്കുകയാണേ. ആ, ഇത് ഈ സാധനം കൊറിയയിലും ഉണ്ട്, ലോകത്തുള്ള എല്ലായിടത്തും ഈ സാധനം ഉണ്ടാവും. ഇതൊരു പ്രൊഡക്റ്റാണ്. പ്രൊഡക്റ്റ് ഭക്ഷണ സാധനമല്ല, എന്നാൽ നമ്മൾ പലതിൻ്റെയും കൂടി യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അതെന്താണെന്ന് പറയാം. അതായത് പേരിനകത്ത് ഇലയുണ്ട്, പക്ഷെ കാണുമ്പോൾ ഇലയില്ല. പേരിനകത്ത് വടിയുണ്ട്, പക്ഷെ കാണുമ്പോൾ വടിയുമല്ല. എന്താണ്?
പേരിനകത്ത് ഇലയുണ്ട്.
ആ, പേരിനകത്ത് ഇലയുണ്ട്, പക്ഷെ കാണുമ്പോൾ ഇലയില്ല. പേരിനകത്ത് വടിയുണ്ട്, കാണുമ്പോൾ വടിയുമില്ല.
ഇടി.
ഇടി ഢും ഠേൻ ഠീൻ.
തങ്കമണി. തങ്കമണി ജോലിയും ചെയ്യുന്നുണ്ടോ? ഹൗസ് വൈഫാണ്. ചേട്ടൻ എന്തായാലും ജോലി എന്തായിരുന്നു?
Retired postal.
Postal. ഇപ്പോൾ റിട്ടയർഡ് എടുത്ത് എത്ര വർഷമായി ഇപ്പോൾ?
ഈ 8 വർഷമായി.
8 വർഷമായി. ഈ പഴശ്ശി ഡാമിൻ്റെ അവസ്ഥയൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോൾ?
അവിടെയല്ല, പഴശ്ശി കോവിലകമില്ലേ,
ആ, ഡാമിൻ്റെ അടിക്കല്ലേ? ആ, പഴശ്ശി കോവിലകം, പഴശ്ശിരാജയുടെ കോവിലകത്തുണ്ട് അതിനടുത്ത്.
കോവില, അതിൻ്റെ നൈബറാണ്.
ആണ്. അപ്പോൾ ഈ ആ പണ്ടത്തെ അവിടെ പഴശ്ശിയുടെ കോവിൽ അത് പൊളിച്ചിട്ടൊന്നുമില്ല ഇപ്പം?
കംപ്ലീറ്റ് പൊളിച്ചു മാറ്റി, പൊളിച്ചു മാറ്റി.
പൊളിച്ച് പൊളിച്ച് മാറ്റി അല്ലേ? അതെനിക്ക് തോന്നുന്നു നമ്മളെ ഈ പിന്നെ പഴശ്ശിരാജ സിനിമയ്ക്ക് ശേഷമാണ് പൊളിച്ചത്. എങ്ങനെയാ?
ഇപ്പം പൊളിച്ച് 2 വർഷമായിരുന്നു, 2 വർഷമായിട്ട് രണ്ട്
കുറച്ചായിട്ടുള്ളൂ. കാരണം പണ്ടത്തെ കാണാൻ നല്ല ഭംഗിയുള്ള സംഭവമൊക്കെ ഉണ്ടായിരുന്നു, വരുത്തുണ്ടായിരുന്നു.
ആൾക്കാർ വരുത്തുണ്ടായിരുന്നു ഷൂട്ടിങ്ങിനും മറ്റേ പഠിക്കാൻ വേണ്ടി കുട്ടികൾ യൂണിവേഴ്സിറ്റിയിലെല്ലാം വരുത്തുണ്ടായിരുന്നു.
പക്ഷെ പല ഷൂട്ടിങ്ങിനൊക്കെ ആയിട്ട് വരുത്തുന്നുണ്ട്. ആ ആ അതെല്ലാം വരാറുണ്ട്. അതെ അതെ, കാരണം ചരിത്രത്തിന്റെ ഭാഗമായ സംഭവമല്ലേ. ഇപ്പം പൊളിച്ച് മൊത്തം പൊളിച്ച് തരിശു ഭൂമിയാക്കി, തരിശു ഭൂമിയാക്കി.
കംപ്ലീറ്റ് തരിശു ഭൂമിയാക്കി, തറ പോലും പൊളിച്ച് നീക്കി.
ഇല്ല, അതാണ് പഴയ പഴശ്ശിയുടെ കോവിലകം പോലും ഇന്ന് പൊളിച്ചു പോയി.
ആ
അതാണ് പഴമയുള്ള സംഭവങ്ങൾ. നമുക്കിനി അത് ചരിത്രത്തിലൂടെ അല്ല സിനിമയിലൂടെ കാണാൻ പറ്റും, നേരിട്ട് കാണാൻ പറ്റുന്ന അവസ്ഥയായി അല്ലേ? ശരി, അപ്പൊ ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണേ, ചെറിയ കുസൃതി ചോദ്യമാണ്. പേരിൽ ഇലയുണ്ട് പക്ഷേ കാണുമ്പോൾ ഇലയില്ല. പേരിൽ വടിയുണ്ട് കാണുമ്പോൾ വടിയില്ല. എന്താണ് ഇത്? ഭക്ഷണ സാധനമല്ല, ഇത് നമ്മൾ പലതിൻ്റെയും കൂടെ ഉണ്ടാകുന്ന ഒരു സാധനമാണ്.
പേരിലല്ല.
ഇലയുണ്ട് പക്ഷേ കാണുമ്പോൾ ഇലയില്ല.
അപ്പോൾ ഗെയിംസ് ഓർ ടോയ്സ് എടുക്കാൻ വേണ്ടി വന്നാണ്. രണ്ടുപേർ മാത്രമേ വന്നുള്ളൂ?
ആ.
അമ്മയെ കൂട്ടിയില്ല?
ഇല്ല.
ഇല്ല. ഓക്കെ, ശരി. അപ്പോൾ ചെറിയൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ടിൽ രണ്ട് സമ്മാനം, ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്, ഗ്രീൻ സൈബർ മാർക്കറ്റ് നൽകുന്ന സമ്മാനം. ചോദ്യം: പേരിൽ ഇലയുണ്ട് എന്നാൽ കാണുമ്പോൾ ഇലയില്ല. പേരിൽ വടിയുണ്ട് എന്നാൽ കാണുമ്പോൾ വടിയില്ല. ഇതൊരു ഭക്ഷണ സാധനമല്ല, നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ചില പ്രൊഡക്റ്റിൻ്റെ കൂടെ ഉണ്ടാകുന്ന സംഭവമാണ്, സാധനമാണ്.
പേരിൽ ഇലയുണ്ട്.
ഇലയുണ്ട് പക്ഷേ കാണുമ്പോൾ ഇലയില്ല. പേരിൽ വടിയുണ്ട്, കാണുമ്പോൾ വടിയില്ല. സാറിൻ്റെ കൂടെ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
എൻ്റെ കൂടെ.
ആ നോട്ടൻ അറിഞ്ഞൂടാ. അപ്പൊ എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ, ടോയ്സ് ഒക്കെ വാങ്ങുക. Thank you. Okay sir, കാണാം. Thank you very much. Okay okay. Sir, Sandesh sir. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മോനോട് പറഞ്ഞിരിക്കുന്ന ഒരു സന്ദേശം, അതായത് ടോയ്സ് ഏത് വാങ്ങിച്ചാലും കുഴപ്പമില്ല, സാമ്പത്തികം നോക്കി വലിയ വിലയില്ലാത്ത സാധനം നോക്കി വാങ്ങുക. നമ്മൾ തീർച്ചയായും നമ്മൾ നമ്മുടെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയാണ് നമ്മൾ വരവ് നോക്കി ചെലവ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ ഒരു സിനിമയിൽ അങ്ങനെ ഒരു പാട്ടൊക്കെ ഉണ്ട്, ഇല്ലെങ്കിൽ നമ്മുടെ മൊത്തം താളം തെറ്റും. ഇപ്പം നമ്മൾ ചുരുക്കിയപ്പോൾ നമ്മളൊരു 1000 രൂപയായിട്ട് നമ്മളൊരു സൂപ്പർ മാർക്കറ്റ്, നമ്മുടെ ഗ്രീൻസിലേക്ക് ഏതെങ്കിലും ഗ്രീൻസ് പോലുള്ള സൂപ്പർ മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ 1200 രൂപയുടെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം അത് എക്സ് നമ്മൾ കയ്യിലില്ലെങ്കിൽ അപ്പോൾ ഞാൻ ചെറിയൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം പറഞ്ഞ രണ്ട് സമ്മാനമുണ്ട്. ഒന്ന് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്, പിന്നെ നമ്മുടെ ഈ ഗ്രീൻ സൈബർ മാർക്കറ്റ് നൽകുന്ന സമ്മാനമുണ്ട്. വളരെ സിമ്പിൾ ചോദ്യം. ഉത്തരം ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവും. ഇത് ഒന്നുകൂടി ചോദ്യമാണ്. പേരിൽ ഇലയുണ്ട് പക്ഷേ കാണുമ്പോൾ ഇലയില്ല, പേരിൽ വടിയുണ്ട് എന്നാൽ കാണുമ്പോൾ വടിയില്ല, എന്താണ്? ഉത്തരം ഇലാസ്റ്റിക് ആണ്. ഇലാസ്റ്റിക് എന്ന് പറയുന്നത് നമ്മുടെ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ അണ്ടർവെയർ പോലെ സംഭവം, അല്ലെങ്കിൽ നമ്മൾ ടീഷർട്ടിനൊക്കെ നമ്മുടെ കൈയിൻ്റെ ഒക്കെ ഇടയ്ക്ക് ഉണ്ടാവും എലാസ്റ്റിക് അല്ലേ? അങ്ങനെ പലതിൻ്റെയും കൂടി ഉള്ള ഒരു പ്രോഡക്റ്റാണ് ഇലാസ്റ്റിക് എന്ന് പറയുന്നത്. അപ്പോൾ ഇലാസ്റ്റിക് എന്നുള്ള പേര് വരുമ്പം ഇലാസ്റ്റിക് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് അതിൽ ഇലയുണ്ട്, പക്ഷേ ഇലാസ്റ്റിക്കിൽ കാണുമ്പോൾ ഇലയില്ല. ഇലാസ്റ്റിക്, സ്റ്റിക്ക് മീൻസ് വടിയാണ്. അപ്പോൾ സ്റ്റിക്ക് എന്നുണ്ട്, പക്ഷേ കാണുമ്പോൾ വടിയുമില്ല. അപ്പോൾ പേരിൽ ഇലയുണ്ട്, കാണുമ്പോൾ ഇലയില്ല, പേരിൽ വടിയുണ്ട്, കാണുമ്പോൾ വടിയില്ല. എന്താണ് ഉത്തരം? Elastic, elastic. Okay, അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യങ്ങളും പുതിയ മുഖങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും നമ്മൾ കണ്ടുമുട്ടും അടുത്ത അധ്യായത്തിൽ. ഇപ്പോൾ ഗ്രീൻ സൈബർ മാർക്കറ്റിൽ NRI first നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗോൾഡ് കോയിൻ ഒരുപാട് സമ്മാനങ്ങളൊക്കെ ഉണ്ട്, വരിക. അതുപോലെ നമ്മുടെ ഇമേജ് മൊബൈൽസിനും കമ്പ്യൂട്ടറിൽ ഓരോ പ്രൊഡക്റ്റിനും അതിൻ്റേതായ വിലക്കുറവും സമ്മാനങ്ങളും കൃത്യമായിട്ടുള്ള സർവീസൊക്കെ നൽകുന്ന ഒരു സ്ഥാപനമാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ. അപ്പോൾ പുതിയ ചോദ്യങ്ങളുമായിട്ട് വീണ്ടും അടുത്ത അധ്യായത്തിൽ കാണാം. Good bye.